നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു attukal pongala. ആയിരക്കണക്കിന് ആളുകളായിരുന്നു പൊങ്കാല ഇടാനായി എത്തിയത്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി താരങ്ങളും പൊങ്കാല ഇടാനായി എത്തിയിരുന്നു. പതിവ് തെറ്റിക്കാതെ ചിപ്പിയും ആനിയും സീമാജി നായരുമെല്ലാം പൊങ്കാല വിശേഷങ്ങളും പങ്കുവച്ചിരുന്നു. ആ കൂട്ടത്തിൽ ശ്രദ്ധ നേടിയ താരകുടുംബമായിരുന്നു പാർവതി ജയറാമിൻ്റേത്. കാളിദാസിന്റെ ഭാര്യ തരുണിക്കൊപ്പമായാണ് parvathy jayaram Attukal പൊങ്കാലയ്ക്കെത്തിയത്. മാളവികയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഇവരോടൊപ്പമുണ്ടായിരുന്നു. ജയറാം ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണെന്നായിരുന്നു പാർവതി പറഞ്ഞത്. സന്തോഷത്തിന്റെ പൊങ്കാലയാണ് ഈ വർഷത്തേത്. കല്യാണ തിരക്കിലായതിനാൽ കഴിഞ്ഞ വർഷം എനിക്ക് പൊങ്കാലയിടാൻ കഴിഞ്ഞിരുന്നില്ല. മക്കൾക്ക് വേണ്ടിയും ഇത്തവണ അടുപ്പിടുന്നുണ്ട്. താരു ഇത് ആദ്യത്തെ തവണയാണ് പൊങ്കാലയിടാൻ വരുന്നത്. നമുക്ക് പൊങ്കാലയിടാൻ പോവാമെന്ന് അമ്മ പറഞ്ഞിരുന്നു എന്നായിരുന്നു തരണി പറഞ്ഞത്. രണ്ട് കല്യാണങ്ങളും തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കുന്നതിന് വേണ്ടി നേരത്തെ പ്രാർത്ഥിച്ചിരുന്നു. ഒരു പ്രാവശ്യം പൊങ്കാലയിട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വരണമെന്ന് തോന്നും. അതൊരു ഭയങ്കര ശക്തിയാണ്, അമ്മയുടെ ശക്തിയാണ്. ഇങ്ങോട്ടേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും. മറ്റു വർഷങ്ങളിലെ പോലെയല്ല ഇത്തവണ. ഒത്തിരി സന്തോഷത്തോടെയാണ് വന്നത്. പകരത്തിന് പകരമായല്ല, കല്യാണങ്ങളെല്ലാം തടസ്സങ്ങളൊന്നുമില്ലാതെ നടന്നു. അമ്മയുടെ അനുഗ്രഹത്തിന് നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാനാവൂ. ആദ്യ വർഷം തന്നെ തരിണിക്ക് വരാൻ പറ്റി, അതും ദേവിയുടെ അനുഗ്രഹം. മാളു UK-യിലാണ്. അവരുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അവരും ആദ്യത്തെ പ്രാവശ്യമാണ്. കുറെ കാലം മുൻപേ പൊങ്കാലയെക്കുറിച്ച് കേട്ടിരുന്നു. 1991-ൽ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. പിന്നെ 30 വർഷത്തോളം പുറത്തായിരുന്നു. ഇപ്പോഴാണ് പൊങ്കാലയിടാൻ അവസരം കിട്ടിയത്, അതും അശ്വതിയിലൂടെ. 6 മാസം മുൻപായിരുന്നു ചേച്ചി പൊങ്കാലയിടുന്നതിനെ കുറിച്ച് പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങളെല്ലാം ഇവിടെ എത്തി എന്നായിരുന്നു നവനീതിന്റെ അമ്മ പറഞ്ഞത്. ചക്കിയും അമ്മയുമൊക്കെ പറഞ്ഞ് ഞാൻ പൊങ്കാലയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എനിക്കിത് ആദ്യത്തെ അനുഭവമാണ്. കാളിദാസ് ചെന്നൈയിൽ ഷൂട്ടിലാണ്. എങ്ങനെയാണ് പൊങ്കാല ഇടുന്നതെന്ന് ഇപ്പോഴാണ് പഠിച്ചത്. അമ്മയാണ് എല്ലാം പറഞ്ഞു തന്നത്. ഇനിയും വരാൻ ആഗ്രഹമുണ്ടെന്നായിരുന്നു തരിണി പറഞ്ഞത്. ക്യാമറയും മൈക്കുമായി അരികിലെത്തിയവരോടെല്ലാം തരിണിയും സംസാരിച്ചിരുന്നു. അതേസമയം ജയറാമിന്റെയും പാർവതിയുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് കഴിഞ്ഞ 7 മാസത്തിനുള്ളിൽ സംഭവിച്ചത്. രണ്ടു മക്കളും വിവാഹിതരായി പുതുജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. കഴിഞ്ഞ മെയ്യിലായിരുന്നു മകൾ മാളവികയുടെ വിവാഹം. ഏറെ വൈകാരികമായിരുന്നു കാളിദാസിന്റെ വിവാഹ നിമിഷം. താലി കെട്ടിയതിന് പിന്നാലെ തരിണിയുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് തരിണി പറഞ്ഞെങ്കിലും കരച്ചിൽ അടക്കാനായില്ല. കാളിദാസ് തരിണിയുടെ കണ്ണീര് തുടയ്ക്കുന്നതുമൊക്കെ ഏറെ വൈറലായിരുന്നു. ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ വലുതായി, ഒരു മോനെയും മോളെയും കൂടി കിട്ടിയെന്നായിരുന്നു കാളിദാസിന്റെ വിവാഹശേഷം ജയറാം പറഞ്ഞത്. UK-യിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. പരമ്പരാഗത ശൈലിയിൽ ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. തമിഴ് ശൈലിയിൽ ചുവന്ന പട്ടുസാരി അണിഞ്ഞു വന്ന മാളവികയുടെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ പിടിച്ചിരുന്നു. തൃശൂരിൽ വെച്ചായിരുന്നു വിവാഹ റിസപ്ഷൻ. 3.5 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹം. ചെന്നൈയിലെ പ്രമുഖ കലിംഗരായർ കുടുംബാംഗമായ തരിണി മോഡലിംഗ് രംഗത്തെ താരമാണ്. ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത്. മക്കളേക്കാൾ ഇപ്പോഴും മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡി തന്നെയാണ് ജയറാമും പാർവതിയും. ഓൺ സ്ക്രീനിലെ പ്രണയജോഡി ജീവിതത്തിലും കവിതാക്കളായി മാറുകയായിരുന്നു. ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ മലയാളികൾ ഒരുപാട് ചർച്ചയാക്കിയതാണ്. കാലങ്ങൾക്കിപ്പുറവും മലയാളികളുടെ പ്രിയപ്പെട്ട ജോഡിയായി തുടരുകയാണ് ജയറാമും പാർവതിയും. ഒരു ഇൻഡസ്ട്രിയെ മൊത്തം തങ്ങളുടെ പ്രണയത്തിലേക്ക് വലിച്ചിഴച്ച് പ്രണയിച്ചവർ.
വീട്ടുകാരെ എതിർത്ത വിവാഹം, 33 വർഷത്തെ ദാമ്പത്യം. parvathy jayaram പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട്. സിദ്ദിഖ്, സംവിധായകൻ കമൽ, മണിയൻപിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ്. പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു. ജയറാമുള്ള സെറ്റുകളിലേക്ക് പാർവതിയെ അയക്കാതിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് ജയറാം തുടക്കക്കാരനാണ്, പാർവതിയാണെങ്കിൽ മിന്നി നിൽക്കുന്ന നായികയും. പക്ഷേ പ്രണയത്തിന് ആ അന്തരമൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. 1992 സെപ്റ്റംബറിലായിരുന്നു പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹം. വിവാഹ ദിവസത്തെക്കുറിച്ച് മുൻപ് പാർവതി തന്നെ പറഞ്ഞതിങ്ങനെയായിരുന്നു. ഗുരുവായൂർ വെച്ചായിരുന്നു കല്യാണം. തലേന്നു തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അമ്മയും അച്ഛനും മിണ്ടുന്നേയില്ല. സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെ ഒട്ടേറെ പേർ ആഘോഷമാക്കി ആ വിവാഹം. പക്ഷേ എന്റെ മാതാപിതാക്കളുടെ മുഖം തെളിഞ്ഞതേയില്ല. താലി കെട്ടിയപ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണലായി. ചടങ്ങിന് ശേഷം ജയറാമിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുവിടാനായി എനിക്കൊപ്പം അച്ഛനും അമ്മയും വന്നില്ല. നാലാം നാൾ തിരികെ പെൺവീട്ടിലേക്ക് പോകുന്ന ചടങ്ങുണ്ട്. ആരും വിളിച്ചില്ല. ഞങ്ങൾ പോയതുമില്ല. 8 മാസത്തോളം അമ്മയുടെ മൗനം തുടർന്നു. ഞാൻ ഗർഭിണിയായ ശേഷമാണ് അമ്മ എന്നോട് സംസാരിച്ചത് എന്നും പാർവതി പറയുന്നുണ്ട്. 1986-ൽ പുറത്തിറങ്ങിയ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയാണ് പാർവതി സിനിമയിലെത്തുന്നത്. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളിൽ നായികയായി എത്തി. 1993-ൽ പുറത്തിറങ്ങിയ ഘോഷയാത്രയിലൂടെയാണ് പാർവതി അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ തനിക്കതിന് താല്പര്യമില്ലായിരുന്നു, അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അഭിനയിച്ചത് എന്ന് പാർവതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിവാഹത്തിന് ശേഷം നൃത്തം ഉപേക്ഷിച്ചിരുന്നില്ല. അതിൽ പാർവതി സജീവമായിരുന്നു. കണ്ണനും ചക്കിയും ജനിച്ചതിനു ശേഷം അതായി പാർവതിയുടെ ലോകം. കഴിഞ്ഞ വർഷം ഇവരുടെ രണ്ട് മക്കളുടെയും വിവാഹം ഗംഭീരമായി നടന്നു. കുടുംബത്തിലേക്ക് പുതിയ രണ്ടാളുകൾ കൂടെ വന്നപ്പോൾ സന്തോഷവും ഇരട്ടിച്ചു എന്ന് തന്നെ പറയാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.